അയ്യപ്പനെ കാണാൻ പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമായി മല കയറുന്ന ഭക്തർക്ക് ആശ്വസിക്കാവുന്ന വകുപ്പുമായാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. ശബരിമലയിൽ 18-ാം പടി കയറിയെത്തുന്നവർക്ക് കൊടിമരച്ചുവട്ടിൽ നിന്ന് ബലിക്കൽപുര വഴി നേരെ എത്തി അയ്യപ്പ ദർശനത്തിനുള്ള ക്രമീകരണം ഒരുക്കാനാണ് തീരുമാനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗമാണ് ആശ്വാസകരമായ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിന് ശബരിമല തന്ത്രിയുടെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. മീനമാസ പൂജയ്ക്കായി നട തുറക്കുന്ന മാർച്ച് 14 മുതൽ പുതിയ ക്രമീകരണം നടപ്പാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കൊടിമരച്ചുവട്ടിൽ നിന്ന് ഫ്ലൈ ഓവറിലൂടെ കടത്തിവിട്ട് ദർശനം നൽകുന്നതാണ് നിലവിലെ രീതി. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന മാറ്റം വിലയിരുത്താൻ ദേവസ്വം മന്ത്രി VN Vasavan, Devaswom board president PS Prashant, അംഗം A Ajikumar, ശബരിമലയുടെ ചുമതലയുള്ള പോലീസ് മേധാവി S Sreejith, Devaswom ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സന്നിധാനത്തെത്തും. സോപാനത്തിന് സമീപവും ചില ക്രമീകരണങ്ങൾ വരുത്തുന്നുണ്ട്. വിഷു മുതൽ പൂർണ്ണമായും മാറ്റം നടപ്പാക്കും. ഇനി മുതൽ പ്രധാന കാണിക്കടുത്ത് നിന്ന് തീർത്ഥാടകർക്ക് തൊഴുതു മടങ്ങാവുന്നതാണ്. 18-ാം പടി കയറുന്ന തീർത്ഥാടകന് ശ്രീകോവിലിന് സമീപം എത്തുന്നതിനകം അരമിനിറ്റെങ്കിലും അയ്യപ്പ ദർശനം സാധ്യമാവും വിധമാണ് പുതിയ മാറ്റം. ഫ്ലൈ ഓവർ തൽക്കാലം പൊളിക്കില്ല. തിരക്ക് കൂടുന്ന അടിയന്തര ഘട്ടങ്ങളിൽ ഇതിലെയും തീർത്ഥാടകരെ കടത്തിവിടാനാണ് തീരുമാനം. മേലെ തിരുമുറ്റത്ത് മാസ്റ്റർ പ്ലാൻ പ്രകാരമുള്ള നിർമ്മാണം നടക്കുമ്പോൾ ഇത് പൊളിച്ചു മാറ്റാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇത്തരമൊരു മാറ്റം വരുന്നതോടെ ഭക്തർക്ക് 20 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് വരെ മിനിമം അയ്യപ്പ ദർശനം നടത്താൻ സാധിക്കും. അയ്യപ്പനെ നേരിട്ട് ദർശിക്കാൻ കഴിയുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണം. രാത്രിയെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ശരണം വിളികളുമായി അയ്യപ്പസ്വാമിയെ കാണാനുള്ള വെമ്പലോടെ എത്തുന്ന സ്വാമിമാർക്കിത് നൽകുന്ന സന്തോഷം ഒട്ടും ചെറുതായിരിക്കില്ല. കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് സന്നിധാനത്തെത്തുമ്പോൾ തിരക്കേറെയാണെങ്കിൽ ഭഗവാനെ ഒരു നിമിഷമെങ്കിലും കണ്ടുതൊഴാൻ അവസരം കിട്ടുമോ എന്ന ആശങ്കയ്ക്കാണ് ഇതോടെ വിരാമമാകുന്നത്. മേൽപ്പാലം, താഴെ തിരുമുറ്റം എന്നിവിടങ്ങളിൽ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുമ്പോഴും തൊട്ടുമുന്നിൽ പൊന്നമ്പലം കാണാൻ കഴിയുന്നുണ്ടാകും. ശ്രീലകത്ത് നിന്നുള്ള മണിനാദം കേൾക്കും. എങ്ങനെയെങ്കിലും തിരുമുൻപിൽ എത്തണമെന്ന ആഗ്രഹമാണ്. പിന്നെ ഒരു വിധത്തിൽ തിരുമുൻപിൽ എത്തിയാൽ ഒന്ന് തൊഴുതു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും പോലീസ് തള്ളിവിടുകയും ചെയ്യും. മാറ്റങ്ങൾ കൊണ്ടുവരുന്നതോടെ ഇതിലും ഒരു തീരുമാനമാകുമെന്നാണ് കരുതുന്നത്. അതേസമയം ഭക്തർക്ക് ശബരിമല ദർശനം എളുപ്പമാക്കാൻ സർക്കാർ നേരത്തെ പമ്പ സന്നിധാനം റോപ്പ് വേ പദ്ധതിയുമായി മുന്നോട്ട് വന്നിരുന്നു. നിലവിൽ ശബരിമല റോപ്പ് വേ പദ്ധതിക്ക് വനം വകുപ്പ് ഭൂമി വിട്ടു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വനഭൂമി വിട്ടു നൽകുന്നതിൽ വനം വകുപ്പ് വൈൽഡ് ലൈഫ് ബോർഡിന്റെ ശുപാർശ തേടും. അന്തിമാനുമതി തേടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് വൈൽഡ് ലൈഫ് ബോർഡ് കത്തു നൽകും. പമ്പ ഹിൽ ടോപ്പിൽ നിന്ന് സന്നിധാനത്ത് പോലീസ് ബാരക് വരെ 2.7 കിലോമീറ്റർ ആണ് റോപ്പ് വേയുടെ നീളം. അയ്യപ്പ ഭക്തരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഇതോടെ കുറച്ചെങ്കിലും പരിഹാരമുണ്ടാകുമെന്ന് മാത്രമല്ല, ശാരീരികമായി തീരെ അസ്വസ്ഥതകൾ ഉള്ളവർക്കും അയ്യപ്പ ദർശനം സ്വപ്നാതീതമായി മാറുകയാണ്. നിലവിൽ സന്നിധാനത്ത് ഉത്സവം, വിഷു ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഏപ്രിൽ 1-ന് വൈകിട്ട് ഉത്സവത്തിനായി നട തുറന്നാൽ വിഷുപൂജകളും പൂർത്തിയാക്കി 18-നെ നട അടയ്ക്കുകയുള്ളൂ. 18 ദിവസം ദർശനത്തിന് അവസരം ലഭിക്കും. തീർത്ഥാടകർ കൂടുതലായി എത്തുമെന്നതിനാൽ അതിനുള്ള ക്രമീകരണങ്ങളാണ് ആരംഭിച്ചത്. വിഷുക്കണി ദർശനം ഏപ്രിൽ 14-ന് പുലർച്ചെ 4 മുതൽ 7 വരെയാണ്. 10 ദിവസത്തെ ഉത്സവത്തിന് ഏപ്രിൽ 2-ന് രാവിലെ 9:30-നും 10:15-നും മധ്യേ തന്ത്രിമാരായ കണ്ഠർ രാജീവർ, കണ്ഠർ ബ്രഹ്മദത്തൻ എന്നിവർ ചേർന്ന് കൊടിയേറ്റും. ഏപ്രിൽ 3 മുതൽ 10 വരെ ദിവസവും ഉത്സവ ബലിയും ശ്രീഭൂത ബലിയും അഞ്ചാം ഉത്സവമായ 6 മുതൽ രാത്രി വിളക്കിനെഴുന്നള്ളിപ്പുമുണ്ട്. 10-ന് രാത്രി ശരംകുത്തിയിൽ പള്ളിവേട്ട. ഉത്സവത്തിന് സമാപനം കുറിച്ച് 11-ന് ഉച്ചയ്ക്ക് പമ്പയിൽ ആറാട്ട്. രാവിലെ 9-ന് സന്നിധാനത്ത് നിന്ന് പമ്പയിലേക്ക് പുറപ്പെടുന്ന ആറാട്ട് ഘോഷയാത്ര ശരംകുത്തി, മരക്കൂട്ടം, ശബരിപീഠം, അപ്പാച്ചിമേട്, നീലിമല വഴി പമ്പയിലെത്തും. ഗണപതി കോവിലിൽ ഇറക്കിയാണ് ആറാട്ടുകടവിലേക്ക് ദേവനെ എഴുന്നള്ളിക്കുന്നത്. 3 വരെ പമ്പ ഗണപതി കോവിലിൽ ദേവനെ എഴുന്നള്ളിച്ചിരുത്തും. ഈ സമയം ഭക്തർക്ക് പറ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്.